ലീവ് കഴിഞ്ഞു.
എത്ര തിരിച്ചു
എത്ര പെട്ടെന്ന് ദിവസമൊക്കെ പോയത്. പോകുമ്പോ കൊണ്ടുപോകാൻ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിക്കൊണ്ട് ഇവളെ കാണുമ്പോ തോന്നും ഇന്ത്യക്കാട്ടിലും സന്തോഷം ഇവൾക്കാണോ.
ഇവളെ
എന്നാ അങ്ങനെ അല്ല കേട്ടോ, ഒരു മാറ്റമുണ്ട്. വീടിന്റെ കൊലായി തന്നെ എല്ലാരും ഞാൻ ഇറങ്ങണതും കാത്തിങ്ങനെ നിൽക്കും.
ഇനി
എല്ലാരോടും സലാം പറഞ്ഞു ഇൻഷാല്ലാ പോയി വരാന്നും പറഞ്ഞ് ഞാൻ എയർപോർട്ടിലെത്തി.
ഇറങ്ങി
പുറത്താണെങ്കിൽ നല്ല മഴ.
അല്ല
ഈ കാർ ഓട്ടിപ്പോന്നിട്ട് ഈ കാറാരാ കൊണ്ടുപോവുക?
ഇത്
നമ്മളൊരു ചെങ്ങായിന്റെ പരിപാടി. നമുക്ക് എത്ര ദിവസത്തിന് വേണമെങ്കിലും വണ്ടി വന്നു.
തരും.
ചെറിയ വണ്ടി മുതൽ ഏകദേശം വലിയ ലക്ഷറി വണ്ടികൾ വരെ ഉണ്ട്. ഇങ്ങനെ ആകുമ്പോ നമ്മക്കാരും കാത്തിക്കും.
ഇങ്ങോട്ട് വേണ്ട.
എയർപോർട്ടിന്റെ ഉള്ളിൽ കയറിയപ്പോ തന്നെ ഒടുക്കത്തെ വരി കയ്യോളം അവിടെ കുറച്ചു നേരം തൊള്ളിയിൽ വെക്കേണ്ടി. ഏഴ് കിലോ ഹാൻഡ് ബാഗ് ഇല്ലോടത്ത് പന്ത്രണ്ടര കിലോ ഹാൻഡ് പെട്ടില്ലേ.
ബാഗ്
അവസാനം രണ്ടായിരം റുപ്യ പോലെ ഫൈൻ ഉണ്ട് എഴുതി.
തന്നു.
കരിപ്പൂർ എയർപോർട്ടിൽ പിന്നെ ചെക്കിങ്ങോട് ചെക്കിങ്, എല്ലാവരും എല്ലാം കഴിഞ്ഞ അവസാനം വിമാനത്തിൽ കയറല്ല പോക്കാ.
ചെക്കിങ് ഇപ്പ
ഇപ്രാവശ്യം എനിക്ക് കുറച്ച് ലക്ഷറി സീറ്റാട്ടാ കിട്ടിയത്. കാലൊക്കെ കണ്ടില്ലേ നിവർത്തി. കാരണം ഇത് മറ്റേ എമർജൻസി എക്സിറ്റിന്റെ അടുത്തുണ്ടാണ് സീറ്റില്ലേ, അതേ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് സങ്കടമില്ല മാതിരി തോന്നണില്ലല്ലോ.
ഇനി
പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോ മഴ നല്ല ഉഷാറായിട്ട് പെയ്യും.
മൂന്ന് ഇനി
മൂന്നാല് എയറോസസ് ഉണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് ചൊറുക്കായിട്ട് തോന്നിയത് ഉപദേശങ്ങൾക്കൊക്കെ ശേഷം ആ പെരും മയത്തെ ആ വിമാനം പതുക്കെ അങ്ങനെ പൊന്തി.
ഇവിടെ
എന്തായാലും ഞമ്മളെ നാട് അത് വേറെ തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു കോഫി ഉണ്ട് ഓർഡർ.
ഉമ്മ നീ
പോന്നപ്പോ കുറച്ച് ചക്ക പൊരിച്ചത് ഒരു സൈഡിൽ വെച്ച് അതും എല്ലാം കഴിച്ചു. പിന്നെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ചപ്പോ ഇതിന് നമ്മളെ ഏകദേശം ദുബായ്. ഹാൻഡ് ബാഗ് മാത്രമാണെങ്കിൽ ഇപ്പൊ ഈ ഒരു കാത്തിരിപ്പിന്റെ ആവശ്യം ചെറുതായിട്ടൊരു ആറ് കിലോ കൂടീനാ ഈ കാട്ടിയത്.
ഇല്ലേ
ബാഗ് കൊടുത്തുകാണ്ട് വല്ല പുറത്തിറങ്ങി. രാത്രിയാണെന്ന് പറഞ്ഞിട്ട് കാര്യം, രാവിലത്തിന്റെ ചൂടിന്റെ ബാക്കി രാത്രിയും കിട്ടുന്നുണ്ട് നമുക്ക്. ആ വന്ന വിമാനത്തിൽ തന്നെ തിരിച്ചാണ് പോകാൻ പറ്റുമോന്ന് ഇങ്ങനെ ആലോചിച്ചു.
ഏതായാലും
ഇതുവരെ വന്നതല്ലേ. അപ്പൊ ഇതും ശുഭം.